RCCയിലെ ക്യാൻസർ രോഗികൾക്ക് മരുന്ന് മാറി നൽകിയതിൽ മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണത്തിന് ഉത്തരവിട്ടു. സംസ്ഥാന ഡ്രഗ്സ് കൺട്രോളർക്കാണ് അന്വേഷണ ചുമതല. RCC ഡയറക്ടർക്കും അന്വേഷണത്തിന് നിർദ്ദേശമുണ്ട്. സഫാൻ VP ചേരുന്നുണ്ട്. സഫാൻ, വിവരങ്ങൾ.
അമൃത, മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷണർ ഇത്തരത്തിലൊരു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. തിരുവനന്തപുരത്തെ റീജിയണൽ ക്യാൻസർ സെന്ററിൽ തലച്ചോറിന് ക്യാൻസർ ബാധിച്ചതിന് ഉള്ള കീമോ മരുന്ന് ശ്വാസകോശ സംബന്ധമായുള്ള ക്യാൻസറിന് നൽകിയതുമായി ബന്ധപ്പെട്ടാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഇത്തരമൊരു അന്വേഷണം മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ സ്വമേധയാ ഉത്തരവിട്ടിരിക്കുന്നത്. 3 ആഴ്ചക്കകം ഈ റിപ്പോർട്ട് സമർപ്പിക്കാനാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവിൽ പറയുന്നത്. സംസ്ഥാന ഡ്രഗ് കൺട്രോളർക്കാണ് ഇതിന്റെ അന്വേഷണ ചുമതല. ഈ നവംബർ 6-ന്, ഈ വരുന്ന നവംബർ 6-ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷണറുടെ ആസ്ഥാനത്ത് വെച്ച് ഒരു സിറ്റിംഗ് നടത്തുന്നുണ്ട്. ഈ സിറ്റിംഗിൽ RCC പ്രതിനിധികളും ഡ്രഗ് കൺട്രോൾ ബ്യൂറോയുടെ പ്രതിനിധികൾ അടക്കമുള്ള ആളുകൾ നേരിട്ടെത്തി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത്, ആരുടെ ഭാഗത്താണ് വീഴ്ച എന്നത് സംബന്ധിച്ച് വിശദമായ റിപ്പോർട്ട് നൽകാനും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ഉള്ള ഈ ഒരു ഉത്തരവിൽ പറയുന്നുണ്ട്. അമൃത.
ശരി സഫാൻ.